TamilNadu ഭരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിടിക്കുമെന്ന് പ്രഖ്യാപിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിയ വിജയിയാണ് T V K Karur rally ദുരന്തത്തിന് പിന്നാലെ വൻ നിയമക്കുരുക്കിലേക്ക് വീഴുന്നത്. കോടതിയെ പോലും ധിക്കരിച്ച് നിയന്ത്രണമില്ലാത്ത ജനക്കൂട്ടത്തിനിടയിലേക്ക് പഞ്ച് ഡയലോഗുമായി ഇറങ്ങിയ വിജയുടെ മാസ് പരിവേഷം കരൂരിൽ തകർന്നു വീണു. മുപ്പത്തൊൻപത് പേരുടെ മരണത്തിനും ഇരട്ടി പേരുടെ പരിക്കേൽക്കലിനും കാരണമായ സംഭവത്തിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ ചെന്നൈയിലേക്ക് താരം മടങ്ങി. ഇത് വൻ വിമർശനത്തിനും വഴിവെച്ചു. അപകടത്തിന് പിന്നാലെ അതിവേഗം വേദിവിട്ട വിജയ് തിരുച്ചിറപ്പള്ളിയിൽ നിന്നും സ്വകാര്യ വിമാനത്തിൽ ചെന്നൈയിലെ വീട്ടിലെത്തി. മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ എക്സിൽ അനുശോചനക്കുറിപ്പ് രേഖപ്പെടുത്തി. ഹൃദയം തകർന്നിരിക്കുകയാണ് എന്നായിരുന്നു ആദ്യ പ്രതികരണം. വിജയ്ക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ടി വി കെക്കെന്ന് ഡി എം കെ നേതാക്കൾ കുറ്റപ്പെടുത്തുന്നു. വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ചെന്നൈയിൽ വിജയുടെ വീടിന് മുന്നിൽ കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. തമിഴ്നാടിനെ നയിക്കാൻ ഇതാ വരുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വിജയ് ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇറങ്ങി വന്നത്. ബിഗ് സ്ക്രീനിലെ സൂപ്പർ താരത്തെ കാണാൻ രാഷ്ട്രീയം മറന്ന് എല്ലായിടത്തും ആളുകൂടി. സിനിമാ സ്റ്റൈലുകളെ വെല്ലുന്ന വേദികളൊരുക്കി. വിജയ് റാമ്പിലൂടെ ജനക്കൂട്ടത്തിന് നടുവിലേക്ക് നടന്നു. കൃത്യമായ സംഘാടനമില്ലെന്ന് ആദ്യ റാലി മുതൽ തന്നെ വിജയും സംഘവും തെളിയിച്ചിരുന്നു. മണിക്കൂറുകൾ നീണ്ട ഗതാഗത തടസ്സവും ആൾക്കൂട്ടവും കാരണം ആദ്യ റാലി തന്നെ അലങ്കോലപ്പെട്ടു. താരത്തെ കണ്ട് മതിമറന്ന് റാമ്പിലേക്ക് കുതിച്ചവരെ അംഗരക്ഷകർ പിടിച്ചെറിഞ്ഞു. പരാതികളെയും വിവാദങ്ങളെയും അവഗണിച്ച് താരം റാലിയുമായെത്തി. ഡിസംബർ ഇരുപതിന് തീരുമെന്ന് ആദ്യം പ്രഖ്യാപിച്ച പര്യടനം പിന്നീട് ജനുവരി വരെ നീളുകയായിരുന്നു. നിയന്ത്രണങ്ങൾ മറികടന്നെത്തിയ ആൾക്കൂട്ടം കോടതിയെ പോലും ആശങ്കപ്പെടുത്തി. തിരുച്ചിറപ്പള്ളിയിൽ നടന്ന യോഗത്തിൽ ഒരാൾ മരിച്ചതോടെ ആശങ്ക വെറുതെയല്ലെന്ന് വ്യക്തമായി. സമ്മേളനങ്ങൾ നടക്കുമ്പോൾ പ്രവർത്തകരെ നിയന്ത്രിക്കേണ്ടത് നേതാവാണ് എന്ന് പ്രതികരിച്ച് കോടതി കടുപ്പിച്ചു. ഗർഭിണികൾ, ഭിന്നശേഷിക്കാർ, കുട്ടികൾ, പ്രായമായവർ എന്നിവരെ സുരക്ഷാ ഭീഷണി മുൻനിർത്തി റാലിയിൽ പങ്കെടുപ്പിക്കരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. എന്നിട്ടും നിയന്ത്രണമില്ലാതെ വിജയുടെ റാലികളിൽ ആളുകൂടി. പതിനായിരം പേർ പങ്കെടുക്കുന്ന റാലി എന്ന് പറഞ്ഞാണ് ടി വി കെ കരൂരിൽ അനുമതി വാങ്ങിയത്. പക്ഷെ എത്തിയത് ലക്ഷക്കണക്കിന് പേരായിരുന്നു. ജനത്തിരക്ക് കാരണം അപകടമുണ്ടായപ്പോൾ ആംബുലൻസുകൾക്ക് വേഗത്തിലെത്താൻ പോലും സാധിച്ചില്ല. കോടതി ഉത്തരവുണ്ടായിട്ടും ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ എന്തു ചെയ്തെന്ന ചോദ്യത്തിന് വിജയ് മറുപടി നൽകേണ്ടി വരും. ആൾക്കൂട്ടം ആവേശമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന വിജയ് അപകടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ എന്നാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്.